നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ വീഡിയോയിൽ ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടത്തര ചേരുന്ന 2.25 നക്ഷത്രങ്ങളടങ്ങുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 15 വരെയുള്ള ഒരു മാസക്കാലം എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഫലങ്ങൾ പറയുന്നതിന് തൊട്ടു മുമ്പ് നമുക്കിവിടെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ചാരവശാൽ 2-ൽ രാഹുവും 3-ൽ ശനിയും 6-ൽ വ്യാഴവും 8-ൽ ശുക്രനും കേതുവും 9-ൽ സൂര്യനും ബുധനും 10-ൽ ചൊവ്വയും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ മാസത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. കുറേയേറെ ഗ്രഹങ്ങളെല്ലാം മാറി സഞ്ചരിക്കുന്ന, രാശി മാറുന്ന ഒരു മാസം കൂടിയായിരുന്നു. ശുക്രനും സൂര്യനും ബുധനും ചൊവ്വയും രാശി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ എല്ലാ ഗ്രഹവും ഈ മാസം അതേ രാശിയിൽ തന്നെ സഞ്ചരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ഗ്രഹനില വെച്ചുകൊണ്ട് നമുക്ക് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യാം. ഇവിടെ നമുക്കറിയാം ശനി എന്ന് പറയുന്ന 3-ലാണ്. അതോടൊപ്പം തന്നെ സൂര്യനും ബുധനും 9-ലും ചൊവ്വ 10-ലും സഞ്ചരിക്കുകയാണ്. ഇതൊഴിച്ച് ബാക്കി ഗ്രഹങ്ങളെല്ലാം നല്ല സ്ഥാനത്തല്ല നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു 7.5 വർഷക്കാലമായിട്ട് ഏറെ ശനിക്കാലമായി ഈ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ദുരിതപൂർണമായ ഒരു ജീവിതമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവരതൊക്കെ അതിജീവിച്ച് ഇപ്പം ശനി 3-ൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ശനി 3-ൽ വരിക എന്ന് പറയുമ്പോഴത്തേക്ക് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് നല്ല സ്ഥാനത്താണ്. പക്ഷേ ചിലർക്കെങ്കിലും ചില സംശയങ്ങളുണ്ടായിട്ടുണ്ട്. ശനി 3-ൽ വന്നിട്ട് മാർച്ച് 29-ന് ശേഷം ഇതുവരെയും അവർക്ക് ഒരു നേട്ടവും ശനിയെ കൊണ്ടുണ്ടായിട്ടില്ല. മാത്രവുമല്ല, നേരത്തെ എങ്ങനെയായിരുന്നോ ദുരന്തങ്ങൾ ദുരിതങ്ങൾ അതുപോലെ തന്നെയാണ് ഇപ്പോഴും മകരം രാശിക്കാർ ഫേസ് ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു അഭിപ്രായം എല്ലാവർക്കുമുണ്ട്. അതിന് പ്രധാനമായും ഒരു കാരണമെന്ന് പറയുന്നത് ശനി ഇപ്പോൾ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നതെന്ന് നമുക്കറിയാം. നവംബർ 26 വരെ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പം ശനി ബലവാനാണെങ്കിലും അതിൻ്റെ ബലം കുറയുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് തരാൻ കഴിയത്തില്ല. അതിലുപരി ശനിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രശ്നമുണ്ട്. ഇത് മന്ദനാണ്. അപ്പം മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ശനിയെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് കിട്ടേണ്ട ഗുണങ്ങളും നമുക്ക് കാലക്രമേണ മാത്രമേ കിട്ടത്തുള്ളൂ, വളരെ പതുക്കെ മാത്രമേ കിട്ടത്തുള്ളൂ. നമ്മളിൽ നിന്ന് എന്തൊക്കെ കവർന്നെടുത്തുകൊണ്ട് പോയിട്ടുണ്ടോ അതെല്ലാം ശനിദേവൻ നമുക്ക് തരുമെന്നാണ് വിശ്വാസം. പക്ഷേ ഇവിടെ വേറെ ഒരു പ്രശ്നമുണ്ട്. ഈ സെപ്റ്റംബർ മാസത്തെ സംബന്ധിച്ചിടത്തോളം ശനിയെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടത്, പ്രത്യേകിച്ച് മകരം രാശിയിലെ തിരുവോണ നക്ഷത്രക്കാർ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത് മീനം രാശിയിലെ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. അപ്പോൾ ഈ നക്ഷത്ര ജ്യോതിഷം വെച്ച് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ശനി സഞ്ചരിക്കുന്ന ഉത്രട്ടാതി എന്ന് പറയുമ്പം തിരുവോണം നാളിൽ നിന്ന് അഞ്ചാമത്തെ നാളിലാണ്. തീർച്ചയായും അഞ്ചാമത്തെ നാൾ എന്ന് പറയുന്നത് തിരുവോണത്തിന് ശുഭകരമല്ല.
എന്നാൽ ഉത്രാടത്തിൻ്റെയും അവിട്ടത്തിൻ്റെയും വെച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് അവർക്കല്പം കുഴപ്പമില്ലാത്ത ഒരു സ്ഥാനത്താണ് നക്ഷത്രം നിൽക്കുന്നതെങ്കിൽ പോലും തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചും പൂർണ്ണമായും നല്ല ഒരു നക്ഷത്ര സ്ഥാനമല്ല ഉത്രട്ടാതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ മാസം കൂടുതൽ ദോഷഫലങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം തിരുവോണം നക്ഷത്രക്കാർക്ക് കുറേയേറെ മാനസിക പ്രയാസങ്ങളും സമ്മർദ്ദങ്ങളും ദുരിതപൂർണവുമായ ഒരു മാസമായിട്ട് വേണമെങ്കിൽ ഇത് നമുക്ക് പരിഗണിക്കാം. ഞാൻ നിങ്ങളെ പേടിപ്പെടുത്താനോ അല്ലെങ്കിൽ നെഗറ്റീവായി പറയുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ആഴ്ചഫലങ്ങളൊക്കെ പറയുന്ന സമയത്ത് ചിലരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട് ഞാൻ നെഗറ്റീവായിട്ടാണ് കൂടുതൽ പറയുന്നത് എന്ന്. അപ്പം അങ്ങനെ ഈ ഫലം ഇട്ടുടനെ തന്നെ ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ അവരോട് സൗമ്യമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ഫലം കേട്ട് നിങ്ങൾ അനുഭവിച്ച് ആഴ്ചയുടെ അവസാന നിമിഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, കമൻറ്റുകളിടാവൂ. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും എന്താ കാര്യമെന്ന്. ഇത് നമ്മൾ കയ്യിൽ പറയുന്നൊരു കാര്യമല്ല. നമ്മളെ ഗ്രഹനിലയിൽ ചാരവശാൽ ഇപ്പോൾ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന ഗ്രഹങ്ങൾ എന്തൊക്കെ സ്വാധീനം ചെലുത്തുന്നു എന്ന് അപഗ്രഥിച്ചിട്ടാണ് നമ്മൾ തീർച്ചയായും ആ ജ്യോതിഷം അവിടെ അല്ലെങ്കിൽ ഫലം പറയുന്നത്. അപ്പം അങ്ങനെ പറയുന്നത് കൊണ്ട് ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയേണ്ട ഒരു സാഹചര്യമുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നതല്ല, നെഗറ്റീവായിട്ടല്ല. മാത്രവുമല്ല, നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളോ ദുരിതങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട് എങ്കിൽ അത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സൂചകമായിട്ടാണല്ലോ ജ്യോതിഷത്തെ നമ്മൾ പരിഗണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും ഒരു കരുതലെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ ഈ ജ്യോതിഷം സഹായിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ നിങ്ങളോട് പറയുന്നത്. അപ്പം അതുകൊണ്ട് ശനിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തൽക്കാലം ഗുണകരമായിട്ടുള്ള ഒരു നേട്ടവും തന്നിട്ടില്ല എങ്കിൽ പോലും അത് മന്ദഗതിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ക്രമേണ ക്രമേണ നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടും. പക്ഷേ സെപ്റ്റംബർ മാസം സംബന്ധിച്ചിടത്തോളം ശനിയെ കൊണ്ട് തിരുവോണം നക്ഷത്രക്കാർക്കല്പം ദുരിതം കൂടുതലാണ് എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ഇനി നിങ്ങൾ നോക്കൂ, സർവേശ്വരകാരകനായ വ്യാഴം സഞ്ചരിക്കുന്നത് ഇപ്പം ആറിലാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 6 എന്ന് പറയുന്നത് രോഗ, കട, ശത്രു ഒക്കെ ഉള്ള ഒരു ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. മാത്രവുമല്ല, മിഥുനം രാശി ബുധന്റെ രാശിയാണ്. അപ്പോൾ ബുധനും വ്യാഴവും എന്ന് പറയുന്നത് ശത്രുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് വ്യാഴത്തിൽ നിന്ന് കിട്ടേണ്ട ഗുണങ്ങൾ പൂർണ്ണമായും നമുക്ക് ലഭിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. മാത്രവുമല്ല, നിൽക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് ദുസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും വ്യാഴം സർവേശ്വര കാരകനാണെങ്കിൽ പോലും നമ്മൾ അത്രയേറെ ബുദ്ധിമുട്ടിക്കില്ലെങ്കിൽ പോലും വ്യാഴം തരേണ്ട ഗുണങ്ങളിലെല്ലാം വളരെയേറെ കുറവുകൾ സംഭവിക്കാം. അതുപോലെ തന്നെ ഈശ്വരാധീനം കുറയുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴെന്ന് പറയുന്ന വ്യാഴം ആറിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. എന്നാൽ ഈ വർഷം 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ ഡിസംബർ 5 വരെ കുറച്ച് നാളുകൾ, ഒരു 49 ദിവസത്തോളം തീർച്ചയായിട്ടും അതിൻ്റെ ഉച്ചരാശിയായിട്ടുള്ള കർക്കിടകം രാശിയിലേക്ക് വ്യാഴം മാറി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം ഈ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നേട്ടങ്ങളും ഗുണങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്നിട്ട് അത് ആ ഡിസംബർ 6-ന് തിരിച്ച് വീണ്ടും 6-ൽ തന്നെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ വ്യാഴത്തിന്റെ സ്ഥിതിയും അങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഭൗതിക സുഖങ്ങളും നേട്ടങ്ങളും സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്ന അതിൻ്റെയൊക്കെ ഭാവമായിട്ടുള്ള ശുക്രൻ ഇപ്പോൾ നമ്മൾ അഷ്ടമത്തിൽ കേതുവിനോട് സംയോഗം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പാപഗ്രഹമായ കേതുവിനോട് ശുക്രൻ നിൽക്കുമ്പോഴത്തേക്ക് ശുക്രനിൽ നിന്നും കിട്ടേണ്ട ഗുണങ്ങളും നമുക്ക് അല്പം കുറയുന്നുണ്ട്. അതും അവിടെ ഒരു പ്രശ്നമാണ്.
എന്നാൽ ഭാഗ്യസ്ഥാനമായ 9-ൽ നിൽക്കുന്ന സൂര്യനും ബുധനും രണ്ടും നമുക്ക് വളരെ ബലവാനായിട്ട് 9-ൽ നിൽക്കുകയാണ്, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെതായ ചില ഗുണങ്ങളും നേട്ടങ്ങളുമൊക്കെ നമുക്കുണ്ടാവാം. നാലാം ഭാവാധിപനായ ചൊവ്വ 10-ാം ഭാവമായ കർമ്മഭാവത്തിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ചൊവ്വ ബലവാനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കർമ്മഭാവത്തിൽ വളരെ നേട്ടങ്ങളും ഗുണങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. പല പരിപാടികളും തുടങ്ങി വയ്ക്കാനും പല സംരംഭങ്ങൾ നമ്മളിപ്പോൾ തുടങ്ങുന്നതിന് ഭാവിയിൽ നമുക്ക് ഗുണങ്ങളൊക്കെ കിട്ടി തുടങ്ങാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ ആ ദുസ്ഥിതി കൊണ്ട് അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നതിൻ്റെ ഭാവങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന ദോഷങ്ങളെല്ലാം മൊത്തത്തിലൊന്ന് കുറയ്ക്കാൻ ചൊവ്വ നമ്മളെ ഒന്ന് സഹായിക്കുന്ന ഒരു അവസ്ഥയിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ചൊവ്വയെ കൊണ്ട് നമുക്ക് നേട്ടങ്ങളാണ്. എന്നാൽ രാഹു നിൽക്കുന്നറിയാം രണ്ടിലാണ്. രണ്ട് എന്ന് പറയുന്ന ധനത്തിൻ്റെയും വാക്കിൻ്റെയും സ്ഥാനമാണ്. നമ്മൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും ശരി, എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞാലും ശരി, അത് കേൾക്കുന്നതെല്ലാം മോശമായ രീതിയിൽ അവർ ചിത്രീകരിക്കുകയും അതിൽ നിന്ന് നമുക്ക് ശത്രുതയും അതോടൊപ്പം തന്നെ കീർത്തിദോഷവും അഭിപ്രായ ഭിന്നതയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ധനപരമായി എന്തെങ്കിലും നേട്ടങ്ങളുണ്ടെങ്കിൽ അതിൽ ചില തടസ്സങ്ങളുണ്ടാക്കും രാഹു രണ്ടിൽ നിൽക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടിൽ പതിക്കുന്നത് കൊണ്ട് രാഹുവിനെ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളിൽ ഒരല്പം കുറവ് സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ ഗ്രഹനില ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായും മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സെപ്റ്റംബർ മാസം ഒക്ടോബർ 15 വരെയുള്ള ഈ മാസം തീർച്ചയായും നമുക്ക് നല്ല നേട്ടങ്ങളോ ഗുണങ്ങളോ ഉണ്ടാകുന്ന ഒരു സമയമല്ല, ദോഷാധിക്യമുള്ളൊരു സമയമാണ്. അത് തിരുവോണ നക്ഷത്രക്കാർക്ക് പൂർണ്ണമായും ദോഷമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇങ്ങനെ ഈ ഗ്രഹങ്ങളെല്ലാം ഈ ലെവലിൽ നിൽക്കുകയും മാത്രമല്ല മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല സമയമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരൊക്കെ വന്ന് ഭവിക്കാൻ സാധ്യതയുള്ള ദോഷ ദുരിതങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ നമ്മൾ കരുതലെടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് അതിന് ഒന്ന് കാഠിന്യം കുറയ്ക്കുക എന്ന് ചോദിച്ചാൽ ദൈവവിശ്വാസം വർദ്ധിപ്പിക്കുക, ഈശ്വര വിശ്വാസവും അതുപോലെ തന്നെ പ്രാർത്ഥനകളും പൂജകളും ചെയ്ത് മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. നല്ല പ്രവൃത്തികൾ നമ്മൾ ചെയ്തുകൊണ്ട് ഈശ്വര ധ്യാനത്തിലൂടെ ഈശ്വര വിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്കുണ്ടാവാൻ സാധ്യതയുള്ള ദോഷ ദുരിതങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പം അങ്ങനെയുള്ള സൂചനകൾ തരികയാണ് ഈ ജ്യോതിഷം ചെയ്യുന്നത്. അപ്പം നമ്മളെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ദോഷാധിക്യമാണ് കൂടുതലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് ഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ പൊതുവായിട്ട് അത് നിൽക്കുന്ന സ്ഥാനങ്ങളെക്കുറിച്ചും അത് തരുന്ന നേട്ടങ്ങളും കോട്ടങ്ങളുമാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി മൊത്തത്തിൽ നമ്മളൊന്ന് പറഞ്ഞാൽ നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല. ഉള്ളത് പറഞ്ഞാൽ തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സെപ്റ്റംബർ മാസം വളരെ ദുരിതപൂർണ്ണമാണ്. ഒരു മനസ്സമാധാനം ഇല്ലാത്ത ഒരു കാലഘട്ടമാണിതെന്ന് പറയുന്നത്. വളരെ മനസ്സമാധാനമില്ല, മാനസിക സമ്മർദ്ദം, ശത്രുഭയങ്ങൾ, കടം കൊണ്ടുള്ള ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, നമ്മൾ പറയുന്നതൊന്നും ആരും വിശ്വസിക്കുന്നില്ല, നമ്മൾ പറയുന്നതെല്ലാം കള്ളത്തരമാണെന്ന് ചില ആൾക്കാർ മനസ്സിലാക്കി വയ്ക്കുക, നമുക്ക് അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ചില പെരുമാറ്റങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാവുക, അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെടുക, നേരത്തെ നമ്മളോട് സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന പല ആൾക്കാരും ഇപ്പം വിരോധഭാവത്തിൽ നിൽക്കുക, അതുപോലെ നമ്മൾ കൊടുത്ത ധനം നമുക്ക് കിട്ടുകയോ അല്ലെങ്കിൽ നമ്മൾ കടം ചോദിച്ചാൽ തരികയോ ചെയ്യുന്നൊരു സാഹചര്യമല്ല. അപ്പം ഇങ്ങനെയൊക്കെ ഈ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത് കുറച്ച് ദുരിതപൂർണമായ ഒരു മാസമായിട്ടാണ് ഈ മകരം രാശിയിൽ എല്ലാവർക്കും അതോടൊപ്പം തന്നെ തിരുവോണ നക്ഷത്രത്തിന് അല്പം കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് നമുക്കൊരു പരിഹാരമുണ്ടല്ലോ, എന്തിനും നമുക്ക് പരിഹാരമുണ്ട്. അപ്പോൾ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ സുഹൃത്തുക്കളുമായി സംസാരിക്കുമ്പോൾ, സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ നമ്മൾ സൂക്ഷിച്ച് വേണം അവരെ തിരഞ്ഞെടുക്കാൻ. ധനപരമായി നമ്മൾ കടം കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ കടം വാങ്ങുന്ന സമയത്തൊക്കെ നല്ല വ്യക്തികളുമായിട്ടായിരിക്കണം നമ്മൾ ബന്ധപ്പെടേണ്ടത്. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലൊക്കെ നമുക്ക് ശത്രുക്കളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവരെയൊക്കെ മുൻകൂട്ടി ഒന്ന് കരുതി വേണം നമ്മൾ എന്ത് ചെയ്യണം, അവരോട് സഹകരിക്കേണ്ടത്. അപ്പോൾ അതുപോലെ ശരിക്കും അപകീർത്തിപരമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനെ തടയിട്ടുകൊണ്ട് അല്ലെങ്കിൽ കരുതലോടുകൂടിയായിരിക്കണം നമ്മൾ ഓരോ കാര്യത്തെയും അഭിമുഖീകരിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഈ മാസം സെപ്റ്റംബർ മാസം നമുക്ക് സംഭവിക്കാനുള്ള ചില ബുദ്ധിമുട്ടുകളാണ്. മാത്രമല്ല നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, കോടാനുകോടി ജനങ്ങളുണ്ട് ഈ പറഞ്ഞ കൂറിൽ. എല്ലാവർക്കും ഇങ്ങനെ സംഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം അവരുടെ ഗ്രഹനിലയിൽ ഇതൊക്കെ ദോഷമായി നിൽക്കുന്നെങ്കിലും ജനിച്ച സമയത്ത് ചില ഗ്രഹങ്ങൾ നല്ല സ്വാധീനമാണ്. ഈ ദോഷങ്ങൾ അതിജീവിക്കാൻ പറ്റുന്ന സ്ഥാനത്ത് നിൽക്കുകയും അവരുടെ ദൃഷ്ടിയൊക്കെ എന്ന് പറഞ്ഞത് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്കിതിൽ നിന്ന് രക്ഷ നേടാനും അവർക്ക് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ഇത് പൊതുവായ ഫലമാണ് നമ്മൾ പറയുന്നത്. അപ്പം ഗ്രഹനില വെച്ചുകൊണ്ട് നമ്മൾ ജനിക്കുന്ന സമയത്തുള്ള ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ സ്ഥാനം വളരെ വലുതാണ്. അപ്പം അത് നോക്കിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം തീർച്ചയായും നമ്മളെ ഗ്രഹനിലയിൽ ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു എന്നൊന്ന് നോക്കി മനസ്സിലാക്കിയിട്ടാണ് പൊതുവായി ഈ ഫലം കൂടെ നമ്മൾ അതിനെ കോർത്തിണക്കി നമ്മളെ ഭാവിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ശരി ദോഷ സമയമാണ് എന്ന് കരുതി നിങ്ങൾ അതിനുള്ള പ്രാർത്ഥനകളും പൂജകളും ഒക്കെ ചെയ്ത് നിങ്ങളെ മനസ്സിനെ ശക്തിപ്പെടുത്തുക, മനസ്സിനെ നമ്മൾ ദൃഢപ്പെടുത്തിയെടുക്കുക, അതുപോലെ തന്നെ വരം വരായികകളെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ ചെയ്ത് നമുക്ക് ദോഷ നിവൃത്തി ഉണ്ടാക്കുക മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഞാൻ പറഞ്ഞത് ഈ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗ്രഹങ്ങളുടെ നിലയനുസരിച്ചുള്ള യഥാർത്ഥ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും അത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളത് കമൻറ്റ് ബോക്സിലിടാം. പക്ഷേ നിങ്ങളത് അനുഭവിച്ച് അറിഞ്ഞതിന് ശേഷമായിരിക്കണം നിങ്ങൾ ആ കമൻറ്റുകൾ രൂക്ഷമായി പ്രതികരിക്കേണ്ടത് എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.